കണിവെള്ളരി പൂത്തി തുടങ്ങിയിരിക്കുകയാണ് കേട്ടാ. ഫുള്ള് cheera വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചീരയും കണിവെള്ളരിയൊക്കെ ഒരേപോലെയാണ് നട്ടത് കേട്ടാ. ഈ കാണുന്ന നാല് ഏക്കർ സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഏരിയയിൽ ഫുള്ള് കണിവെള്ളരിയാണ് നട്ടിരിക്കുന്നതെങ്കിൽ ആ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ കുക്കുംബറും ചീരയായിട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പൊ cheera തന്നെ കണ്ടാ ഇവിടെയൊക്കെ നമ്മൾ ഇപ്പോൾ ഫുള്ള് വിളവെടുത്ത് തുടങ്ങി. ഇപ്പൊ ഇവിടെ തന്നെ ഏകദേശം ഒരു പത്ത് എഴുപതിനായിരം എൺപതിനായിരം രൂപയുടെ ചീരയാണ് ഈ പ്ലോട്ടിൽ മാത്രം നിൽക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇത് സെക്കൻഡ് കണ്ടാ ഇവിടെ നമ്മളിത് cheera ഇപ്പം ഹാർവെസ്റ്റ് വെച്ചിരിക്കണത് കെട്ടുകെട്ടായിട്ട് കൊടുക്കുകയാണ്. ഇപ്പം നിലവിൽ അറുപത് രൂപ അറുപത്തഞ്ച് രൂപയാണ് ഉള്ളത്. ജനുവരി ഫെബ്രുവരി മാസമൊക്കെ സീസൺ ടൈമാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്ര വില കുറവ്. എല്ലാ സമയത്തൊക്കെ എൺപത് രൂപയ്ക്ക് മുകളിലാണ് കിട്ടുന്നത്. കണ്ടാ ഇവിടെ നമ്മളിത് കുക്കുംബറും ചീരയും സെക്കൻഡ് സ്റ്റേജാണ്. ആദ്യത്തെ പറിച്ച് ഒതുങ്ങുന്ന സമയത്ത് ഇവിടെ ആകും. കണ്ടാ ഈ കാണുന്ന നാല് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇവിടെയൊക്കെ അടുത്ത സ്റ്റേജ് മൂന്ന് സ്റ്റേജായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടാ. ഇവിടെ ദേ തക്കാളി കൃഷി ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കൊരു മുളകും കൃഷി ചെയ്തിട്ടുണ്ട്. ആറ് ട്രിപ്പായിട്ടാണ് നടക്കുന്നത്. ഒരു എച്ച് പിയുടെ മോട്ടോർ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അതെ, ഇവിടെ അടുത്ത cheera നട്ടു തുടങ്ങി. ഇവിടെ ഒരേ വഴുതനയും ഇടക്ക് നട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അറ്റം വരെ അവിടെ അറ്റത്ത് കണിമത്തനും എന്ന രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് നിലം കംപ്ലീറ്റ് റെഡിയാക്കി ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ട്രാക്ടർ ഉപയോഗിച്ച് ഫുള്ള് വരമ്പെടുത്ത്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് ലേബറിൽ ഒരുപാട് ലാഭിക്കാനായിട്ട് പറ്റി. എന്നിരുന്നാൽ പോലും മാസങ്ങളോളം എടുത്താണ് ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് തീർന്നിരിക്കുന്നത്. കണ്ടാ ഇവിടെ ഫുള്ളിപ്പം വിളവെടുത്തോണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പയറുമൊക്കെ ഇട്ടിട്ടുണ്ട്, തടപ്പയറും കുറ്റിപ്പയറും ഒക്കെ മാറി മാറി കൃഷി ചെയ്തിട്ടുണ്ട്. വിഷുവിന് വിളവെടുക്കുന്ന രീതിയിലാണ് ഈ തോട്ടം ഫുള്ള് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇലക്ക ചീരയുടെ ഇലക്കൊക്കെ കുറെ പുഴുക്കേടുകളുണ്ട്, നോക്കിയത് കണ്ടോ. അപ്പൊ ഇതൊക്കെ കേട് പറിക്കുന്ന സമയത്തൊക്കെ നമ്മൾ നുള്ളി മാറ്റും. അതായത് ഇതൊക്കെ നുള്ളി മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പൊ അടുത്ത സ്ഥലം നമ്മളത് ട്രാക്ടർ ഉപയോഗിച്ചിട്ടൊക്കെ അടിച്ചിട്ട് വളങ്ങളെല്ലാം നമ്മൾ ചേർത്തിട്ടിരിക്കുകയാണ്. നോക്കിയേ, ഈ ഏരിയ കംപ്ലീറ്റ് വിളവെടുത്ത് തീരാറാവുന്ന സമയത്ത് ഇവിടെ ഹാർവസ്റ്റിങ് തുടങ്ങാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്രോപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇങ്ങനെ കണ്ട ഇവിടെ ജൈവവളങ്ങളെല്ലാം ചേർത്തിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പൊട്ടുവെള്ളരിയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. പാത്തി നമ്മൾ അങ്ങനെ നോക്കിയാൽ രണ്ട് രണ്ടര മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നമ്മൾ കുക്കുമ്പറും വെണ്ടയൊക്കെ ആയിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കേട്ടോ, നമുക്ക് മുന്നൂറ്റി അറുപത് ദിവസം വിളവെടുപ്പ് നടക്കുമല്ലോ. അപ്പൊ അതിന് ഇങ്ങനെയുള്ള കൃഷികൾ വേണം ചെയ്യാൻ. നമുക്ക് എപ്പോഴും നമുക്ക് ക്രോപ്പ് ഉണ്ടാവും, വിലയും നമുക്ക് കിട്ടും. ഇപ്പൊ ബൾക്കൊക്കെ സാധനങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ വില കുറഞ്ഞു പോകും. ഇതാകുമ്പോഴേ കണ്ടിന്യൂസ് സാധനം ഉണ്ടാവും, കണ്ടിന്യൂസ് ഒരു സ്ഥിരമായ വിലയും കിട്ടും. അപ്പൊ ഈ രീതിക്കാണ് നമ്മുടെ കൃഷിയെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിഷയങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീട്ടിൽ പുതിയ ഇഷ്ടം വരെ ബൈ.